നാമും നമ്മുടെ നാടുമൊന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. നമ്മുടെ വടക്കൻ പ്രദേശങ്ങളിൽ യുദ്ധത്തിൻ്റെ ഒരു കരിനിഴലിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നാട് മുഴുവൻ ജാഗ്രത പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം ശക്തി പ്രാപിച്ചേക്കാം, അതല്ലെങ്കിൽ അത് മെല്ലെ ആ ഭീതി നമ്മിൽ നിന്ന് അകന്നേക്കാം. ഏതായാലും യുദ്ധസമാനമായ അല്ലെങ്കിൽ യുദ്ധ സന്ദർഭത്തിൽ ചില മര്യാദകൾ ഏതാളുകളും സ്വീകരിക്കേണ്ടതുണ്ട്. അത് മതപരമായും നമ്മുടെ ബാധ്യതയാണ്. ഒറ്റക്കെട്ടായി നിലയുറപ്പിക്കേണ്ട സന്ദർഭത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി തെറിച്ചു നിൽക്കുന്ന രീതി ഉണ്ടാകാൻ പാടില്ല. പൊതുപ്രശ്നം രാജ്യത്തിനെതിരിൽ ഉണ്ടാകുന്ന ഏതു നീക്കങ്ങളിലും സകല അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് തന്നെ രാജ്യത്തോടൊപ്പം രാജ്യത്തിൻ്റെ അഖണ്ഡതയോടൊപ്പം നിലനിൽക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. പരിശുദ്ധ ഖുർആൻ തന്നെ ഒരു മുസ്ലിം രാജ്യത്ത് ജീവിക്കുന്ന ഒരാളാണെങ്കിലും ആ മനുഷ്യൻ ആ നാടുമായി വല്ല കരാറിലും ശത്രുരാജ്യങ്ങളുമായി വല്ല കരാറും ഉള്ള ഒരാളാണെങ്കിൽ ശത്രുക്കൾക്കെതിരിൽ അവൻ യുദ്ധത്തിൽ പോലും പങ്കെടുക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് ജീവിക്കുന്നത് ഒരു രാജ്യത്തിൻ്റെ പൗരന്മാർ എന്ന നിലക്ക് രാജ്യവുമായും രാജ്യത്തിൻ്റെ ഭരണഘടനയുമായുമൊക്കെ ഒരു കരാറിൽ ആണ്. അത് നമ്മൾക്ക് ലംഘിക്കാൻ പാടില്ലാത്ത ആ ഒരടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരാണ്. ആ നിലക്ക് തന്നെ പൊതുവായി ഒരു ശത്രുവെ നേരിടുന്ന സന്ദർഭത്തിൽ അവനവന് വ്യത്യസ്തമായ പല അഭിപ്രായങ്ങളും പലതും ഉണ്ടാകാം. ആ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തി ആ ശ്രമങ്ങളെയും അതിലെ മനോധൈര്യത്തെയും കെടുത്താൻ നമ്മൾ ശ്രമിക്കാൻ പാടില്ല. അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ അതിനെപ്പറ്റി പ്രത്യേകമായി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം പണ്ടത്തെ പോലെയല്ല. പണ്ട് യുദ്ധമുണ്ടായിരുന്ന കാലത്തൊക്കെ ഒരാൾക്കൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ അത് അയാളിൽ തന്നെ, അയാളുടെ ചുറ്റുപാടത്ത് തന്നെ അത് ഒതുങ്ങി നിൽക്കും, അല്ലെങ്കിൽ പത്രത്തിലൊക്കെ വരണം. ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവനാൻ്റെ വീട്ടിലിരുന്ന് മൊബൈലിൽ ഒരഭിപ്രായം അങ്ങോട്ട് പറയുകയോ എഴുതുകയോ ഒക്കെ ചെയ്താൽ അത് ലോകം മുഴുവൻ, നാട് മുഴുവൻ അത് വ്യാപിക്കും. ആ രീതിയിൽ നമ്മുടെ ആശയവിനിമയ സംവിധാനം വളർന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് വളരെ ജാഗ്രത വേണം. അവനവൻ്റെ ഏത് വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ അങ്ങോട്ട് രേഖപ്പെടുത്താൻ പറ്റിയ സമയമല്ല. അഭിപ്രായങ്ങളൊക്കെ പലതും പലതും പല ആളുകൾക്കുണ്ടാവും, പല വിഷയത്തിലുണ്ടാവും. ഏത് വിഷയം മുന്നിൽ വരുമ്പോഴും അതിനെ പറ്റി രണ്ടഭിപ്രായമോ മൂന്നഭിപ്രായമോ പല രീതിയിൽ അഭിപ്രായം ഓരോരുത്തർക്കുണ്ടാവും. പക്ഷെ അത് പറയാൻ പറ്റുന്ന സന്ദർഭമുണ്ട്, പറയാൻ പറ്റാത്ത സന്ദർഭമുണ്ട്. യുദ്ധസന്ദർഭത്തിൽ യുദ്ധത്തിനെതിരെ, രാജ്യത്തിനെതിരെ, നാട്ടിനെതിരെ, നാടിൻ്റെ മറ്റു സൈന്യത്തിനെതിരിലൊന്നും യാതൊരു പരാമർശവും നടത്താൻ നമുക്ക് പാടില്ല. പൊതുവായി ബാധിക്കുന്ന വിഷയത്തെ പൊതുവായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അത് ഈ യുദ്ധത്തിൻ്റെ കാര്യത്തിലല്ല, ഏത് വിഷയത്തിലും. ഇപ്പം മുസ്ലിങ്ങളെ പൊതുവായി ബാധിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. വഖഫിൻ്റെ പ്രശ്നം അങ്ങനെയാണ്, അതുപോലെ പൗരത്വ പ്രശ്നം അങ്ങനെയാണ്. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ മുസ്ലിങ്ങളെല്ലാവരും ഒന്ന് ഒറ്റക്കെട്ടായി ഒരു ശരീരം പോലെ നിലനിന്ന് അതിനോട് പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടായിട്ട് ആ അഭിപ്രായം പറഞ്ഞിട്ട് ആകെ ആ ശ്രമങ്ങളെയും അതിൽ പങ്കെടുക്കുന്ന ആളുകളെയും ഒക്കെ നിർവീര്യമാക്കുകയും അവരെ ആത്മവിശ്വാസം കെടുത്തുകയും ചെയ്യുന്ന രീതിയിൽ അവർക്ക് ചെയ്യാൻ പാടില്ല. ആ ശ്രമം അത് പിന്നെ അതിനെപ്പറ്റി അനലൈസ് ചെയ്യുമ്പോൾ, അതിനെപ്പറ്റി വിശകലനം നടത്തുമ്പോൾ നമുക്കതൊക്കെ പറയാമെന്ന് മാത്രം. അതുപോലെ തന്നെയാണ് പൊതുവായി നാടിനൊന്നാകെ ബാധിക്കുന്ന ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ നമ്മൾ നമ്മുടെ അഭിപ്രായം ഇതാണ്, എൻ്റെ അഭിപ്രായം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഭിപ്രായം പറയാൻ പറ്റിയ സന്ദർഭമല്ല. അതുകൊണ്ട് വളരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളൊക്കെ തൻ്റെ മനസ്സിൽ തോന്നുന്ന എല്ലാ അഭിപ്രായങ്ങളും പറയേണ്ട സന്ദർഭമല്ല. അതൊക്കെ സമാധാനമായി ചർച്ച ചെയ്യുന്ന സമയത്ത് എതിരഭിപ്രായം അല്ലെങ്കിൽ വിശകലനം അല്ലെങ്കിൽ നിരൂപണം വല്ലതും നടത്താനുണ്ടെങ്കിൽ അപ്പോൾ അത് നടത്തുക എന്നല്ലാതെ ഈ യുദ്ധസന്ദർഭത്തിൽ നമ്മളെല്ലാവരും അതിനോട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ശത്രുവിനെതിരിൽ ഒറ്റക്കെട്ടായി ഒന്നായി നിൽക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുണ്ട്. ആ ബാധ്യത നമ്മൾ മറക്കാൻ പാടില്ല എന്നുള്ളത് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ശ്രദ്ധയിൽപ്പെടുത്തുന്നൊരു കാര്യമാണ്. മറ്റൊരു കാര്യം, ഇന്ന് മുതൽ നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകളൊക്കെ ഹജ്ജിന് പോകാൻ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് മുതലാണ് നമ്മുടെ നാട്ടിലെ ഹജ്ജാജികൾക്കുള്ള ഫ്ലൈറ്റ് ആരംഭിക്കുന്നത്. യുദ്ധത്തിൻ്റെ ഈ പശ്ചാത്തലത്തിൽ അതിലൊക്കെ ചെറിയ ചെറിയ നിയന്ത്രണങ്ങളൊക്കെ സർക്കാർ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പാലിക്കാൻ തീർച്ചയായും ബാധ്യസ്ഥരാണ്. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ ഏതെല്ലാം രീതിയിലുണ്ടാകും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാം ഹൈറാകട്ടെ, നല്ലതാകട്ടെ, നന്മ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. യുദ്ധം എന്നതൊരിക്കലും ആരും ആഗ്രഹിക്കേണ്ട ഒരു സംഗതിയല്ല. അത് എപ്പോഴും ഇല്ലാതെ എപ്പോഴും സമാധാനം നിലനിൽക്കണം. അത് ആരുമായും സമാധാനം നിലനിൽക്കണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിലൊരു വചനമുണ്ട്, സൂറത്തു നംലിൽ, ഇന്നൽ മുലൂക ഇദാ ദഖലു ഖറിയത്തൻ അഫ്സദൂഹ വജഅലു അഇസ്സത അഹ്ലഹ അദില്ലതൻ വകദാലിക യഫ്അലൂൻ. സൂറത്തു നംലിലെ 34-ാമത്തെ വചനമാണ്. അത് ആ കാലഘട്ടത്തിൽ ഒരു രാജ്യത്തിലേക്ക് ഒരു യുദ്ധവുമായി കൊണ്ട് രാജാക്കന്മാർ സൈന്യം കടന്നു വരികയാണെങ്കിൽ ആ നാടാകെ അത് ബാധിക്കും. ഇതാ ദഖലു ഖറിയത്തൻ അഫ്സദൂഹ, ഒരു നാട്ടിലേക്ക് സൈന്യം അങ്ങോട്ട് കയറി വന്നാൽ ആ നാടാകെ താറുമാറാകും. ആ നാടാകെ അതിൻ്റെ എല്ലാ വ്യവസ്ഥകളും അത് തകരും. വജഅലു ഐസത്ത് അഹ്ലഹ അദില്ലത്തൻ, അവിടുത്തെ പ്രതാപികളെയും അവിടെ യശസ്സോടുകൂടി നിൽക്കുന്നവരൊക്കെ വളരെയധികം നിന്ദ്യരായി മാറ്റപ്പെടും. വകദാലിക യഫ്അലു. അങ്ങനെയാണ് ഇത്തരം യുദ്ധ സന്ദർഭങ്ങളുണ്ട്. അപ്പം യുദ്ധം വരിക എന്ന് പറയുന്നത് ഏത് സന്ദർഭത്തിലും ഒരു നാട്ടിലുള്ള ഒരാൾക്കും ആഗ്രഹിക്കാൻ പറ്റിയ ഒരു സംഗതിയല്ല. അതുകൊണ്ട് നമ്മളെ നാട്ടിൽ യുദ്ധമുണ്ടാകാതിരിക്കട്ടെ, സമാധാനം തന്നെ നിലനിൽക്കട്ടെ, എല്ലാവരുമായും സമാധാനം നിലനിൽക്കട്ടെ, അതിർത്തികളിലും ശത്രുരാജ്യത്തിലും എല്ലാവരുമായും സമാധാനവും അതുപോലെ തന്നെ നല്ല ബന്ധങ്ങളും നിലനിൽക്കണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ആ ആഗ്രഹം നിലനിർത്തിക്കൊണ്ട് തന്നെ അഥവാ അതിന് വിഘാതമായി എന്തെങ്കിലും ഉണ്ടായാൽ അപ്പോൾ അവിടെ നമ്മളൊക്കെ ഒറ്റക്കെട്ടായി ഒന്നായി നിൽക്കേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അത് എല്ലാത്തിനെയും ബാധിക്കും. ഒരു യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ അത് നമ്മളുടെ നിത്യജീവിതത്തെ, അത് വടക്കൻ ഭാഗങ്ങളിലല്ലേ യുദ്ധം, അതിപ്പോൾ നമ്മളെ ഈ തെക്കേ കേരളത്തിലെ തെക്കേ ഭാഗത്തുള്ള കേരളത്തിലൊക്കെ അതെങ്ങനെയാണ് ബാധിക്കുക എന്നൊന്നും നമ്മൾ ആലോചിക്കാൻ പാടില്ല. ഓരോ വ്യക്തികളെയും ബാധിക്കും, അവരുടെ നിത്യോപയോഗ വസ്തുക്കളെ ബാധിക്കും, അവരുടെ യാത്രകളെ ബാധിക്കും, അവരുടെ വരുമാനത്തെ ബാധിക്കും, എല്ലാത്തിനെയും ബാധിക്കുന്നതാണ്. ഏത് നാട്ടിൽ എവിടെ യുദ്ധം ഉണ്ടായാലും അങ്ങനെയാണ് അവസ്ഥ. അതുകൊണ്ട് യുദ്ധമൊന്നും ഉണ്ടാകാതെ സമാധാനം നിലനിൽക്കുന്ന, അതുപോലെ തന്നെ എപ്പോഴും ആ രീതിയിലുള്ളൊരവസ്ഥക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതിങ്ങനെ യുദ്ധമില്ലാത്ത സമാധാനവും സന്തോഷവും കളിയാടുന്ന അവസ്ഥ രാജ്യങ്ങൾ പരസ്പരം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം.